ഒരിക്കൽ ഇങ്ങനെ പക്രുചേട്ടൻ ഇങ്ങനെ പറഞ്ഞു പോയി, ആ, ലാൽ സാറിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്നതെന്ന് പറയുന്നത് ഒരു ട്രിപ്പ് പോകുന്ന പോലെയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഏറ്റവും കൂടുതൽ തമാശകൾ നടക്കുന്നത് സെറ്റിലാണ് എന്നൊക്കെ പറഞ്ഞു. ബി ടി എസ് മൊമെന്റ്സ്, അതായത് പിന്നാമ്പുറത്ത് നടന്ന ഏറ്റവും രസകരമായതും ഇപ്പോഴും ആലോചിക്കുമ്പോൾ ചിരിച്ചു മരിക്കുമെന്ന് തോന്നുന്ന മൊമെന്റ്സ് ആണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
കുറേ കുറേ ഉണ്ട് കുറേ ഉണ്ട് അല്ലേ? ഒരു ഒരു പെട്ടെന്നൊരു ഒരെണ്ണം ചോദിക്കുമ്പോൾ ഇരുപത്തഞ്ച് വർഷമായി ഡയറക്ടറായിട്ട്, അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്.
കറക്കി കുത്തി ഒരെണ്ണം എടുത്തോ?
അതിലൊരു ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ അതുപോലത്തെ ആളുകളാണ്. ഇപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, വേണുചേട്ടൻ, നെടുമുടി വേണുചേട്ടൻ. അപ്പോൾ അവർ സെറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആംബിയൻസ് ഉണ്ട്. വേണുചേട്ടനൊക്കെ ഭയങ്കര കുസൃതിയാണ്. അപ്പോൾ നമ്മളറിയാതെ ചില കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ, ഞാനൊക്കെ ലോകമണ്ടനാണ്. പക്ഷേ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ സീനുകളെ കുറിച്ച് അങ്ങനെ ഒരു ട്രിപ്പിലായിരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അപ്പം ആ ഒരു ഒരു ചെവിയിലേ കേൾക്കുന്നുണ്ടാവുള്ളൂ, നമ്മൾ അങ്ങനെ വിശ്വസിക്കും. കുറേ കഴിഞ്ഞ് ഇതിൻ്റെ ഒരു വലിയ ക്ലൈമാക്സിലൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ അറിയണത് നമ്മൾ ഇത്രയും നേരം വിശ്വസിച്ച മുഴുവൻ പറ്റിക്കപ്പെടുമായിരുന്നു.
പറ്റിക്കപ്പെടുമായിരുന്നു.
അപ്പം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ജയറാമേട്ടനുള്ള സെറ്റുകൾ, കമൽ സാറിൻ്റെ, ഞാൻ അന്ന് കമൽ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ മുഴുവൻ ജയറാമേട്ടനാണ് മെയിനായിട്ട് നായകൻ. അപ്പോൾ ജയറാമേട്ടനുണ്ടെങ്കിൽ ഇന്നസെൻ്റ് ചേട്ടനുണ്ടാവും, മാമുക്ക ഉണ്ടാവും, ഒടുവിൽ ചേട്ടനുണ്ടാവും, ശങ്കരാടി ചേട്ടനുണ്ടാവും. അപ്പം തമാശകളുടെ പൂരമാണ്. ഇന്നസെൻ്റ് ചേട്ടനായിട്ടുള്ള മെമ്മറീസ് ഉണ്ട്, ഭയങ്കര ഫോൺ മെമ്മറീസ് ഉണ്ട്. ഇപ്പോൾ കമൽ സാറിൻ്റെ ആയുഷ്കാലം എന്ന് പറഞ്ഞ സിനിമ ജയറാമേട്ടൻ ഗോസ്റ്റായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ആ സിനിമ ഷൂട്ടിങ് എറണാകുളത്താണ്. അപ്പോൾ അത് നടക്കുന്ന സമയത്ത് ഇന്നസെൻ്റ് ചേട്ടൻ കമൽ സാറിനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഒൻപത് മണിക്ക് ശേഷം വർക്ക് ചെയ്യില്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദിലീപ് ഞാനൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സാണ്. അപ്പോൾ സെറ്റിൽ ഇന്നസെൻ്റ് ചേട്ടൻ എട്ട് മണിയാകുമ്പോഴേക്കും കമൽ സാർ വേഗം വേഗം ഇന്നസെൻ്റ് ചേട്ടൻ ഒമ്പത് മണിക്ക് വിടണം, വേഗം വേഗം റെഡിയാക്കുന്നത്.
പോണം. ആ.
അങ്ങനെ ഫുൾ എല്ലാവരും അലേർട്ടാവും. ഇന്നസെൻ്റ് ചേട്ടൻ ഒമ്പത് മണിയാകുമ്പോൾ കറക്റ്റായിട്ട് ആ അപ്പം ശരി ഒക്കെ പറഞ്ഞിട്ട് മൂപ്പര് പോവും. ഞങ്ങളുടെ ഷൂട്ടിങ് കഴിയുക പന്ത്രണ്ട് മണിക്കൊക്കെയാണ്. പന്ത്രണ്ട് മണിക്ക് ഞാനും ദിലീപും അദ്ദേഹം താമസിക്കുന്ന അതേ ഹോട്ടലിലാണ്, കവിത ടൂറിസ്റ്റ് ഹോമിലാണ്. പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെ പുള്ളി കാത്തു നിൽക്കണ്ടാവും, വരാന്തയിൽ ഇങ്ങനെ നടക്കണ്ടാവും. കാരണം ഞങ്ങൾ വന്നിട്ട് വേണം പുള്ളിക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
അശ്ശോ.
അപ്പോൾ ഭക്ഷണം കഴിക്കൽ മാത്രമല്ല, സ്മോള് എല്ലാം പുള്ളി റെഡിയാക്കി. ഞങ്ങളൊക്കെ അന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ, ഞങ്ങളുടെ അടുത്ത് പൈസ ഒന്നുമില്ല. അപ്പോൾ മൂപ്പരെല്ലാം സെറ്റപ്പ് റെഡിയാക്കി. വെച്ചാൽ ദിലീപിൻ്റെ തമാശകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി വെയിറ്റ് ചെയ്യണത്. പിന്നെ പുള്ളി കണ്ടെത്തിയിട്ടുള്ള പുതിയ തമാശകൾ പറയാൻ.
ആ.
അങ്ങനെ ആ ഷൂട്ടിംഗ് സമയത്ത് ഈ രാത്രി പന്ത്രണ്ട് മണി തൊട്ടിട്ട് രാവിലെ അഞ്ച് മണി വരെയൊക്കെ പുള്ളിയുടെ റൂമിൽ ഇരുത്തും. എന്നിട്ട് പുള്ളിക്ക് കിടന്ന് ഉറങ്ങിയാൽ മതി, കാരണം പുള്ളിക്ക് പത്ത് മണി പതിനൊന്ന് മണിക്ക് വന്നാൽ മതി സാർ. ഞങ്ങൾക്ക് രാവിലെ അഞ്ചര അഞ്ച് മണി കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുമ്പോഴേക്കും രാവിലത്തെ കോഫി വന്നിട്ടുണ്ടാവും.
അതെ,
ഞങ്ങൾ തിരിച്ച് അപ്പോൾ കമൽ സാറിൻ്റെ കൂടെ കാറിൽ തിരിച്ച് പിറ്റേ ദിവസം ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ ഞാനും ദിലീപും കാറിൻ്റെ ഉറക്കറിയാം, നിങ്ങൾ രാത്രി കക്കാൻ പോകണ്ടോ, ഉറങ്ങില്ലേ അത് ചോദിക്കും.
തൂങ്ങിയിരിക്കും.
അപ്പൊ ആ ഷൂട്ടിങ്ങിന്റെ സമയത്ത് മുഴുവൻ ഇന്നസെന്റ് ചേട്ടൻ ഈ രാത്രി ഞങ്ങൾ ഉറക്കിയിട്ടില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി രണ്ടു മണിയായപ്പോൾ കയ്യിൽ പുള്ളിയുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നു. അപ്പോൾ അന്ന് കവിത ടൂറിസ്റ്റ് ഹോമിൻ്റെ മുമ്പിൽ ഒരു റീറ്റെയിൽ ഷോപ്പുണ്ട്, മദ്യത്തിൻ്റെ ഒരു റീറ്റെയിൽ ഷോപ്പുണ്ട്. അപ്പം ആരോ പറഞ്ഞു അതിനൊരു കിളിവാതിലുണ്ട്, ചിലപ്പോൾ തട്ടിയാൽ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ ഇവർ നിങ്ങൾ ചെന്നാൽ തരില്ല അവർ, എൻ്റെ മുഖം കണ്ടാൽ ചിലപ്പോൾ അവന് തന്നാലോ എന്ന് പറഞ്ഞിട്ട് ഇന്നസെന്റ് ചേട്ടൻ തന്നെ പോയി പുറത്ത് പോയിട്ട് രാത്രി ഈ ഇതിൽ തട്ടി, ഈ കിളി തട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചെക്കൻ ഇത് തുറന്നു നോക്കിയപ്പോൾ നോക്കി പുറത്ത് ഇന്നസെന്റ് നിൽക്കുന്നു.
കിളിവാതില് ഷട്ടർ
എന്നിട്ട് ഇങ്ങനെ റാംജി റാവ് സ്പീക്ക്.
അപ്പം അത് മേടിച്ചു കൊടുത്തു. അപ്പൊ അതിന്റെ ഇന്നസെന്റ് ചേട്ടൻ്റെ കഥയുണ്ട്. അതായത് അവന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇന്നസെന്റ് അല്ല മമ്മൂട്ടി വന്നവർ ആ നേരത്തെ ഞാൻ ഒന്നും എടുത്ത് കൊടുക്കില്ല.
കൊടുക്കില്ല. ആ.
ആ അതൊരു ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഷൂട്ടിങ്ങാണ് ഞാനും ദിലീപും ഇന്നസെന്റ് ചേട്ടനും.
Comedy Masters, Comedy Masters, Comedy Masters.